ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തത് ജയറാമേട്ടൻ്റെ കൂടെയാന്ന് തോന്നുന്നു അല്ലേ? ഒരു അഞ്ചാറ് സിനിമയോളം ഏ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചാറ് സിനിമയോളം ജയറാമേട്ടനോട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, അഞ്ച് അഞ്ച് സിനിമ എന്ന് എനിക്ക് തോന്നുന്നത്, അഞ്ച് സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ചെയ്തു ചെയ്തു.
അപ്പം അവിടുന്ന് അങ്ങോട്ടേക്ക് കംപ്ലീറ്റ് പിന്നെ പിന്നെ ജയറാമേട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു ആ ഒരു ഏതായിരുന്നു ഇത് കഴിഞ്ഞിട്ട് ചെയ്തിട്ടുള്ള സിനിമ?
ആ കുറച്ച് നാളങ്ങനെ ആയിരുന്നു പുതുക്കോട്ട കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ഇത് ചെയ്തായിരുന്നല്ലോ, സ്ക്രിപ്റ്റ് ചെയ്തായിരുന്നല്ലോ.
സ്ക്രിപ്റ്റിംഗ്. ആ ആ ഹാ ഹാ
അത് ആദ്യത്തെ കൺമണിയും അനിയൻ ബാവ ചേട്ടൻ ബാവ.
ഓ, അത് രണ്ട് സ്ക്രിപ്റ്റ് ആണ് അല്ലേ? ആ ഓക്കെ ഓക്കെ.
അതെ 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 അതെ. അപ്പോൾ അവിടെ നിന്ന് ജയറാമിൻ്റെ സ്റ്റാർട്ട് ചെയ്തു.
ആ ഹാ
പിന്നെ ഇത് പുതുക്കോട്ടയ്ക്ക് വിളിച്ചു.
നായകനായിട്ട് I mean നിങ്ങൾ ഡയറക്റ്റ് ചെയ്തപ്പോൾ അതിനെ വിളിച്ചു സൂപ്പർമാനോ?
പിന്നെ സൂപ്പർമാൻ ചെയ്തു.
ഓക്കെ.
അതും ജയറാമിനെ വെച്ച് തന്നെയാണ് ചെയ്തത്.
ആ അതിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നൊരു സീനുണ്ട്, കോർട്ടിലെ സീന്, ജഗദീഷ് ചേട്ടനോട് അതങ്ങനെയാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ടൊരു സംഭവം.
ആ ആ യെസ് യെസ്.
ഇപ്പോഴും പല ഇതുപോലത്തെ ഇൻസിഡൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ വരുമ്പോൾ ആദ്യം ഓർക്കുന്നത് അതായിരിക്കും എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം അത്.
അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചൊരു കാര്യമാണ് ഈ സൂപ്പർമാൻ്റെ ത്രെഡെന്ന് പറയും.
ഓക്കെ,
ഒരു കാര്യത്തിന് പറവൂർ കോടതിയിൽ പോയപ്പോൾ അവിടെ ഒരാൾ നിന്ന് സ്വന്തം കേസ് വാദിക്കുകയാണ്.
വാദിക്കുന്നു.
അപ്പോൾ ഇയാൾ കള്ളൻ എന്ന് ആരോപിക്കപ്പെട്ട ഒരാളാണ്. കള്ളൻ നമുക്ക് പറയാൻ പറ്റില്ല, അല്ല ശിക്ഷിച്ചിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരോപിക്കപ്പെട്ട ഒരാളാണ് വാദിക്കുന്നത്. അത് ഒരു കേസല്ല, മൂന്നെണ്ണം വാദിക്കുക, മൂന്ന് മോഷണ കേസാണ്.
ഓ ആഹാ
ആ ഒരമ്പലത്തിൽ നിന്ന് സൗണ്ട് സിസ്റ്റം എടുത്തത്, ഒരു വീട്ടിൽ നിന്ന് ടേപ്പ് റെക്കോർഡർ എടുത്തത്.
ഉം.
അപ്പോൾ ഈ ഇദ്ദേഹം തന്നെ വാദിക്കുന്നത് സ്വയം. എന്നാൽ അതിനുള്ള വിദ്യാഭ്യാസം അയാൾക്കില്ല എന്ന് കണ്ടാലറിയാം.
ഉം.
പക്ഷേ ഇയാളുടെ ക്വസ്റ്റ്യൻസ് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു വക്കീൽ ചോദിക്കുന്ന ഒരാ സ്ത്രീയോട് ചോദിക്കുകയാണ്, ഇതിനെത്ര സ്വിച്ച് ഉണ്ട് നിങ്ങളുടെ ടേപ്പ് റെക്കോർഡറിന്?
ഓക്കെ,
ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പുള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ അങ്ങനെ ചോദിച്ചു, ഇതിനെത്ര സ്വിച്ച് ഉണ്ട്, ആ പുള്ളിക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ചോദിച്ചിട്ടുണ്ട്. ഉം.
അപ്പോൾ നിങ്ങളിത് മോഷ്ടിച്ചല്ലേ എന്ന് ചോദിച്ചു.
ആ
അത് പുള്ളി ഇപ്പോൾ അതിൻ്റെ ഓണറോട് ചോദിച്ചു, നിങ്ങളപ്പോൾ ഇത് മോഷ്ടിച്ചു കൊണ്ടുവന്നതല്ലേ എന്ന് ചോദിച്ചു.
തിരിച്ച് ഓക്കെ. ഉം.
അവർ കരഞ്ഞു അവിടെ നിന്ന്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, ഇങ്ങനെ ഒരാൾക്ക് സാധിക്കുമോ എന്ന്. അപ്പോൾ ഈ അടുത്ത് എ പി പിമാരുടെ ഒരു സമ്മേളനം ഉണ്ടായി, സ്റ്റേറ്റ് സമ്മേളനം ഉണ്ടായിരുന്നു ഇവിടെ എറണാകുളത്ത്.
ഉം. ഉം.
അപ്പോൾ എന്നെ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ പറഞ്ഞു, പ്രസംഗിച്ചു. അപ്പം എല്ലാ എ പി പിമാരും ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പറവൂരിലുള്ള ഇപ്പോഴത്തെ എ പി പി എന്നോട് പറയണം, അങ്ങേര് ഇപ്പോഴും വന്ന് അവിടെ വാദിച്ചു പോകുന്നുണ്ട്, ഇപ്പോഴും പുള്ളി നിർത്തിയിട്ടില്ല.
ആ ശരിക്കും പുള്ളി കള്ളൻ തന്നെയാണ്, പക്ഷെ പുള്ളി കറക്റ്റായിട്ട്.
അത് തന്നെ കൃത്യമായി അത് നിൽക്കാനും അറിയാം. അതുകൊണ്ട് പുള്ളി വാദിച്ചു ജയിച്ചു പോകുന്നുണ്ട്.
അപ്പൊ അങ്ങനെയാണ് ആ ഒരു സൂപ്പർമാൻ ത്രെഡ് ഉണ്ടാവുന്നത് അല്ലേ?
അതെ, എന്ന് അതെ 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 ആ ഇൻസ്പയർ ചെയ്തതാണ്.
അതിൽ രസകരമായ സംഭവമായിരുന്നു ലൈക്ക് JAYARAM ഏട്ടനും ഒരു കുരങ്ങനും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്. കാരണം ഇതിൽ പലപ്പോഴും ആണല്ലേ, ഇതിൽ പലപ്പോഴും JAYARAM ഏട്ടനെ പല സ്ഥലങ്ങളിൽ കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുരങ്ങനായിരുന്നു.
അത് കുരങ്ങൻ തന്നെയായിരുന്നു എന്നാ.
അതെങ്ങനെയായിരുന്നു ആ ഷൂട്ടിംഗ് സമയത്ത് പഠിപ്പിച്ച് കൊടുത്ത്?
ആ അത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു രാജ എന്ന് പറഞ്ഞൊരു മങ്കിയായിരുന്നു.
ആ ഓക്കെ, അതിന്റെ പേര് രാജ എന്നായിരുന്നു.
അത് രാജ.
ഓക്കെ.
പുള്ളി നന്നായി നമ്മൾ പറയുന്നതെല്ലാം മനസ്സിലാക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുന്ന നല്ല അനുസരണയുള്ള ഒരു രാജയായിരുന്നു.
ആ
അപ്പോൾ ഇദ്ദേഹത്തിന് ആകെ പറ്റാതിരുന്നത് ഇതെല്ലാം കാണിച്ചു കൊടുത്തു.
ആ ഡോർ തുറക്കാൻ കാണിച്ചു കൊടുത്തു.
ഡോർ തുറക്കാനും എല്ലാം.
അപ്പോൾ തന്നെ അത് ചെയ്തു. അത് നമ്മൾ ഷൂട്ട് ചെയ്തു.
ഉം.
പിന്നെ ബെഡിലെന്തോ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. കുറേ കാര്യങ്ങൾ എടുത്തിട്ടോ, എല്ലാം നമ്മൾ ഇട്ടിട്ടില്ല.
ആ ആ ഹാ
അതിൽ പുള്ളിക്ക് പറ്റാത്ത ഒരു കാര്യമുണ്ടായിരുന്നു, ഡോർ ലോക്ക് ചെയ്യാൻ അറിയില്ല, ഡോർ തുറക്കാൻ അറിയാം, അതറിഞ്ഞുകൂടാ.
ഉം. ആ അറിയാം, തിരിച്ച് ലോക്ക് ചെയ്യാനാ.
കുറേ ശ്രമിച്ചു, അത് അതിനത് മനസ്സിലായില്ല.
ഉം.
അത് കാരണം ഇതിൻ്റെ ആവശ്യവും മനസ്സിലാകുന്നില്ല.
ആ തുറന്നു കൊടുത്താൽ പോരെ, എന്തിനാ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം എന്താന്ന്.
അങ്ങനെ പുള്ളി ആകെ കൺഫ്യൂസ്ഡായപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഒന്നുകൂടെ തുറക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ആ റിവേഴ്സൽ.
എന്നിട്ട് അത് നമ്മൾ റിവേഴ്സ് ഇട്ടു.
ഓക്കെ,
അങ്ങനെ അത് ഇത്തിരി ഫാസ്റ്റായിട്ട് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് ആ പ്രേക്ഷകന് പിടികിട്ടാത്ത രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
സെറ്റ് ചെയ്തു അല്ലേ?
അങ്ങനെ
ഇങ്ങനെ കുറേ ടെക്നിക്സ് ഉണ്ട് സിനിമയിൽ കണ്ടോ. അപ്പൊ ഞാനതാ എനിക്ക്
അല്ല, പഴയ കാലത്ത് തച്ചോളി ഒതേനൊക്കെ മതിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാടി കയറുന്നത് അങ്ങനെയായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുന്നതായിരുന്നു.
തിരിച്ച് പക്ഷേ ഈ പറഞ്ഞ റിവേഴ്സ് ടെക്നിക്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ധാരാളം ചെയ്യാനായിട്ട് പറ്റും.
ധാരാളം ചെയ്യാവുന്നതാണ്.
എനിക്ക് ആ സൂപ്പർമാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കതാണ് ആദ്യം ഒരു കുരങ്ങൻ്റെ കാര്യം എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. കാരണം അതിൽ രസകരമായിട്ട് എപ്പോഴും ജയറാമേട്ടൻ്റെ കൂടെ ഫുൾ ടൈം നടക്കുന്നത് പൊതുവേ നമുക്ക് എപ്പോഴും കൂട്ടുകാരും ആരെങ്കിലും ഉണ്ടാവുക, ഇത് ഫുൾ ടൈം ആ കുരങ്ങനായിരുന്നു.
അതെ, ഒരു കളി രാജ.
അപ്പൊ രാജ എന്നാണ് അതിൻ്റെ പേര് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും കൊള്ളാം.